മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 2025-2026 വർഷത്തിൽ നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി. മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 2025-26 വർഷത്തിൽ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം മാവേലിക്കര മുനിസിപ്പൽ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് അമ്മയ്ക്ക് ഒരു പുടവയും അതുപോലെ കിറ്റ് വിതരണവും. മുനിസിപ്പൽ കൗൺസിലർമാരായ ഞങ്ങളൊക്കെ അന്ന് നിരവധി പേരുടെ അമ്മമാരുടെ പേരുകൾ കൊടുക്കുമായിരുന്നു. അവർക്കെല്ലാം പുടവയും കിറ്റും ലയൺസ് ക്ലബ്ബ് നൽകുമായിരുന്നു. ആ പദ്ധതി നമ്മുടെ നാട്ടിലെ അമ്മമാരുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം നേടി എടുത്ത ഒരു പദ്ധതിയാണെന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ ലയൺസ് ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതുപോലെ ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തുന്ന, വിദ്യാഭ്യാസം നൽകുന്ന പ്രവർത്തനം, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് എന്ന് ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി ഇവിടെ ഇന്ന് 25 പെൺകുട്ടികൾക്ക്, ഹൈസ്കൂൾ കുട്ടികൾക്ക് സൈക്കിൾ നൽകുന്ന പദ്ധതി ഒരു വലിയ പദ്ധതിയാണ്. ഏകദേശം ഇവിടെ സൂചിപ്പിച്ചു, സ്വാഗത പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് നാഗേന്ദ്രമണി ഇവിടെ സൂചിപ്പിച്ചു, ഒരു സൈക്കിളിന് ഏകദേശം 8000 രൂപയ്ക്ക് മുകളിൽ വരുമെന്ന്. തീർച്ചയായും പെൺകുട്ടികൾക്ക് അത് ഒരു വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഇന്നിപ്പം സ്കൂളുകളിലേക്ക് പോകാനും വരുവാനൊക്കെ അവർ നടന്ന് വന്നിരുന്ന സാഹചര്യത്തിൽ അവർക്ക് ഇനി സൈക്കിളിൽ പോകാൻ പറ്റും. സ്കൂളിൽ പോകുന്നതിന് കൂടാതെ ട്യൂഷനൊക്കെ പോകാനും അവർക്ക് സൈക്കിളിൽ പോകാൻ പറ്റും. അവർക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. അത് അവരുടെ ആ ലാഭിക്കുന്ന സമയം അവരുടെ പഠിത്തത്തിന് കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
33 വർഷത്തെ ലയൺസ് ക്ലബിൻ്റെ ചരിത്രം കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നത് മറ്റുള്ളവർ അറിയും, നിർബന്ധമായിട്ട് അറിയും. അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ട്രിക്ട് തലത്തിലാണെങ്കിലും അത് കൃത്യമായിട്ട് അറിയുന്ന രീതിയിലാണ് ഒരു പ്രോജക്റ്റ് ചെയ്യുക. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മുടെ ഓണത്തിന് അമ്മമാർക്കൊരു പുടവ എന്ന പ്രോഗ്രാം, അത് എണ്ണമറ്റ ആളുകൾക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ പേരിനെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടല്ല നമ്മുടെ ക്ലബ്ബ് ചെയ്തു പോകുന്നത്.
സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട 25 ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് സൗജന്യ സൈക്കിൾ വിതരണം പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മാവേലിക്കര ജോയിന്റ് RTO traffic safety നിയമങ്ങളെപ്പറ്റി വിദ്യാർത്ഥിനികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും നമ്മളുടെ ലോകത്തിൽ അപകടം പിടിച്ച ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. എവിടാണ്? റോഡിലാണ്. എന്നും എത്രയോ വാഹനാപകടങ്ങളും അതിൽ കൂടി ഉണ്ടാകുന്ന അംഗവൈകല്യങ്ങളും മരണങ്ങളും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലയോ? അപ്പൊ റോഡിൽ കൂടി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിരന്ന് ഇതേപോലെ വരിവരിയായിട്ട് വർത്തമാനം പറഞ്ഞ് പോകരുത്. അതൊന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. വർത്തമാനം പറയാനുള്ളതെല്ലാം സ്കൂളിൽ വെച്ച് പറയുക, വരിവരിയായിട്ട് പോകരുത്. അതുപോലെ തന്നെ വരുന്ന വണ്ടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി പോകുന്നതാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി റോഡിന്റെ ഇടത് സൈഡ് ചേർന്ന് വളരെ ശ്രദ്ധയോടെ വേണം പോകാൻ. എപ്പോഴും വർത്തമാനം പറയണമെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് വർത്തമാനം പറയണം. തമ്മിൽ പോകുന്ന സമയത്ത് വർത്തമാനം പറയരുത്. വരിവരിയായിട്ട് പോകരുത്. പോവുകയാണെങ്കിൽ പുറകിൽ പുറകെ മാത്രമേ സൈക്കിളുകൾ പോകാവുള്ളൂ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾ നാളെ സമൂഹത്തിന് നല്ലൊരു മാതൃകയാകുന്ന രീതിയിൽ ഒരു സ്ത്രീ ശാക്തീകരണം എന്നുള്ള വലിയൊരു സംരംഭത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ പെൺകുട്ടികളെ തന്നെ ഈ സംഘടന തിരഞ്ഞെടുത്തേക്കുന്നത്.
അമ്മയ്ക്കൊരു പുടവയും കിറ്റും സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം, പഠന സഹായ വിതരണം, ചികിത്സാ ധനസഹായം എന്നിവയാണ് ഈ വർഷത്തെ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാവേലിക്കര വ്യാപാര ഭവനിൽ വെച്ചാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ജെ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. Lions second vice district governor Martin Francis പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ നാല് അംഗങ്ങളുടെ ഇൻഡക്ഷനും നിർവഹിച്ചു. Lions district cabinet treasurer PC Chacko, region chairman Vijayakumar Sankarapillai, zone chairman Benny Philip, GMT coordinator R Rajesh, club administrator advocate N Nagendra Mani, secretary S Santhosh Kumar, Shanthimani, treasurer N Venugopal എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.